Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collection ആണ്. മോഡൽ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. മോഡൽ സെറ്റിൽ ഫസ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ടോൺ ആണ്. ഇതിൽ ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ പിങ്ക് ആണ്. ഇതിൽ ക്ലാം പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. യോക്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഹെമ്മിൽ വേണമെങ്കിലും കൊടുക്കാം. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഫാബ്രിക് ആണ്. പ്യുവർ മോഡൽ സിൽക്കാണ് സെറ്റ് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു പിങ്ക് കളറിലുള്ള കോട്ടൺ silk ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ക്ലാം പ്രിന്റ് ചെയ്തേക്കുന്ന നല്ല പ്യുവർ മോഡൽ സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഇതാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്. എൻഡിങ് സൈഡിലേക്ക് ആ ഒരു ടോപ്പിന്റെ പ്ലെയിൻ ഫാബ്രിക്കും വന്നേക്കുന്നു. ഇതും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. Two thousand nine hundred fifty ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. നെക്സ്റ്റ് കളേഴ്സ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ഷെയ്ഡ് ആണെങ്കിലും നല്ല ഒരു ബ്രൗൺ ടോൺ ആണ്. ബ്രൗൺ വിത്ത് ആ ഒരു പീച്ച് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. അതുപോലെ ഡിസൈൻസും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫീലിൽ വെയർ ചെയ്യാവുന്ന സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട്. ഈ ഒരു ഒരു പേർപ്പിളും ബ്രൗണും കൂടെ ചേർന്ന ഒരു കളർ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു ഡിസൈൻ നമ്മൾ യോക്കിൽ കൊടുത്തേക്കുന്ന ആ സെയിം ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. അതുപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയുമാണ് ആഡ് ചെയ്തേക്കുന്നത്. ഒരു വെറൈറ്റി ഫീലിൽ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കും അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഒരു പ്രിന്റിങ്ങിന്റെ ആ ഒരു കളറിന്റെ വേരിയേഷൻസ് ഇച്ചിരി ഇങ്ങനെ കാണും. പക്ഷെ അത് ഡാമേജ് അല്ല. ഇതെല്ലാം ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ടോൺ ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ടോപ്പിൽ യോക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഈ ഒരു പീച്ച് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു പിങ്കുമായിട്ട് മെർജ് ചെയ്യുന്ന കോമ്പിനേഷൻസുമാണ്. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന ബോട്ടം പിങ്ക് കളറിലുള്ളത്. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന സെറ്റാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. ഈ ഡിസൈൻസ് ആണ്, നല്ലൊരു കോമ്പിനേഷനുമാണ് ഈ ഒരു സെറ്റിലും. പ്രൈസ് വന്നേക്കുന്നതും two nine five zero. Next colour വന്നത് ഒരു യെല്ലോ ടോൺ ആണ്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ക്ലാം പ്രിന്റ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഈ ഒരു യെല്ലോ ഗ്രീൻ പീച്ച് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫീലിൽ നല്ല ലെങ്തി ആയിട്ടൊരു ത്രീ മീറ്ററോളം ഉണ്ട് ടോപ്പിന്റെ ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത് യെല്ലോ കളറിൽ. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മോഡലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഈ ഒരു യെല്ലോ ഗ്രീൻ പീച്ച് ആണ് കോമ്പിനേഷൻ. ആൻഡ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലാവെൻഡർ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഇതിന്റെ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളറാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിലും ഈ ഒരു ലാവെൻഡർ ബ്ലൂ പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. യോക്കിലോ ഹെമ്മിലോ നമ്മൾക്കിത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. അതേപോലെ ഇതിനകത്തും ഈ ഒരു ലാവെൻഡർ കളറിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വരുന്നതും ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. എൻഡിങ് സൈഡിൽ ആ ഒരു പ്ലെയിൻ ഫാബ്രിക്കും വരുന്നു. മിഡിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഇതിന്റെ പ്രൈസും two nine five zero. Next സെറ്റും യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് യോക്ക് പാർട്ടിന് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്, യെല്ലോ ടോൺ തന്നെ. ആൻഡ് ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് ഫുള്ളി വരുന്നത്. നല്ല രസമുള്ളൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഈ ഒരു ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ് സീറോ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.